ഷിരൂരിലെ അർജുന്റെ ട്രക്ക് കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട നിർണായക വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നദിക്കരയിൽ ഒരു ട്രക്ക് കണ്ടെത്തിയെന്ന് സ്ഥിരീകരിച്ച് കർണാടക റവന്യൂ മന്ത്രി രംഗത്ത് വന്നിട്ടുണ്ട്. മന്ത്രി കൃഷ്ണഗൌഡ ഭൈരൻ ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എക്സിലൂടെയാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ട്രക്ക് കണ്ടെത്തിയെന്ന് സ്ഥിരീകരിച്ച സ്ഥലത്തേക്ക് നാവികസേനയുടെ ഡീപ് ഡൈവേഴ്സ് എത്തുന്നുണ്ട്. കൂടുതൽ തിരച്ചിലിനായിട്ട് നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ പുഴയിൽ ഇറങ്ങും. എന്നാൽ നിലവിൽ മഴ തുടരുന്നൊരു സാഹചര്യമാണ് അവിടെയുള്ളത്. നദിയുടെ കരയോട് ചേർന്ന ഭാഗത്ത് ഡീപ് ഡൈവേഴ്സ് പരിശോധന നടത്തുന്നുമുണ്ട്. ബൂം എസ്കലേറ്റർ ഉപയോഗിച്ച് ലോറി കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നാണ് വിവരം. ഇനി കാലാവസ്ഥ അനുകൂലമെങ്കിൽ രാത്രിയിലും പരിശോധന തുടരാനാണ് സാധ്യത കൂടുതലും. കഴിഞ്ഞ ഒൻപത് ദിവസമായി നടന്ന തിരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. കരനാവിക സേനകളും എൻ ഡി ആർ എഫ്, അഗ്നിരക്ഷാ സേനയും പോലീസും തുടങ്ങിയവരും സന്നദ്ധ പ്രവർത്തകരുമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. കേരളത്തിൽ നിന്നുള്ള പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥരും ദൗത്യത്തിൽ ഉണ്ടായിരുന്നു. നേരത്തെ ട്രക്ക് കിടന്ന സ്ഥലത്തെ സോണാർ ചിത്രം പുറത്തുവിട്ടിരുന്നു നാവികസേന. കോൺട്രാക്ട് വൺ എന്ന സ്ഥലത്താണ് ട്രക്ക് ഉള്ളത് എന്നാണ് തൊണ്ണൂറ് ശതമാനവും നിഗമനം എന്ന് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസവും ഈ സൂചന ലഭിച്ചിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന ഇന്ന് നടത്തിയിരുന്നത്. ഉത്തര കന്നഡ പോലീസ് മേധാവി ദൗത്യ മേഖലയിലും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് അത് അർജുന്റെ ട്രക്ക് ആണ് എന്നുള്ള ഒരു സംശയം കൂടി. നദിയോട് ചേർന്നാണ് സിഗ്നൽ ലഭിച്ചിരുന്നത്. അത് കേന്ദ്രീകരിച്ചായിരുന്നു തിരച്ചിൽ തുടങ്ങിയിരുന്നത്. രണ്ട് സിഗ്നലുകൾ ഗംഗാവലി പുഴയുടെ സമീപത്ത് നിന്ന് ലഭിച്ചു എന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. സൈഡ് സ്കാൻ സോണാർ പരിശോധനയിലാണ് ലോറിയുടേതെന്ന് സംശയിക്കുന്ന സിഗ്നലുകൾ ആദ്യം കണ്ടെത്തിയിരുന്നത്. ഒരു സ്ഥലം മാത്രം കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തുകയായിരുന്നു ചെയ്തിരുന്നത്. ഗംഗാവലി നദിയുടെ തീരത്ത് നിന്ന് മണ്ണ് നീക്കിയാണ് പരിശോധന നടത്തിയിരുന്നത്. കൃത്യമായ സൂചനകൾ രക്ഷാദൗത്യത്തിന് ലഭിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. തെരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് നിന്ന് ലഭിച്ച ചില സൂചനകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ദൗത്യം പുരോഗമിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് രാത്രിയിലും തെരച്ചിൽ തുടരുമെന്നാണ് Satish Krishna Sail M L A മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ചാണ് തിരച്ചിൽ പുരോഗമിക്കുന്നതും. ജൂലൈ പതിനാറിന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൽവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു കണ്ണാടിക്കൽ സ്വദേശി അർജുൻ അപകടത്തിൽപ്പെട്ടിരുന്നത്. മണ്ണിടിച്ചിലിൽ ദേശീയപാതയിലെ ചായക്കടയടക്കം പത്ത് പേർ സംഭവ സ്ഥലത്തുണ്ട് എന്നാണ് സൂചന ലഭിച്ചിരുന്നത്. പത്ത് മീറ്ററോളം ഉയരത്തിൽ ഇവിടെ മണ്ണ് മൂടിയിരുന്നു. പ്രദേശത്ത് ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. എല്ലാ പ്രതികൂല ഘടകങ്ങളെയും അതിജീവിച്ചാണ് രക്ഷാപ്രവർത്തകർ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കാണാത മലയാളി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ദൗത്യത്തിൽ നിർണായക വിവരമാണ് ഈ പുറത്തു വന്നിട്ടുള്ളത്. നദിക്കടയിൽ നിന്ന് അർജുന്റെ ട്രക്ക് കണ്ടെത്തിയെന്ന് ജില്ലാ പോലീസ് മേധാവിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ച് ഇന്നേക്ക് ഒൻപതാം ദിവസം എത്തി നിൽക്കുന്നതിനിടെയാണ് നിർണായക വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് രാത്രിയിലും തിരച്ചിൽ കൂടുതൽ ശക്തമാക്കാൻ ഒരുക്കുകയാണ് രക്ഷാദൗത്യം.